Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പാർട്ട് ടൂലെ ചെടികളാണ്. അപ്പോൾ പാർട്ട് ഫസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കാണണം കേട്ടോ. വീഡിയോൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത പോയ ചെടികളാണ് നമ്മൾ പാർട്ട് ടൂവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതാ ഈ ഒരു fishtail fern ആണ്. ഫേണിൻ്റെ വെറൈറ്റി പെടുന്ന നല്ല ഒരു അടിപൊളി ഫേണാണ്. fishtail fern എന്നാണ് അറിയപ്പെടുന്നത്. അതായത് മീനിൻ്റെ വാല് പോലെ തന്നെ ഇല്ലേ ഈ ഒരു ഭാഗം കാണുമ്പോൾ. ഇതാ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് ബുഷ്നെസ്സോട് കൂടി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഫിഷ് ടെയിൽ ഫേണിന് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആയിട്ട് തൂക്കാം, അതുപോലെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് തൂക്കാം. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ രണ്ടാമത് വരുന്നത് നമുക്കിതാ curtain creeper എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല മതിലിൻ്റെ മുകളിലോട്ടൊക്കെ നമുക്ക് പടർത്തി വിട്ട് ഹാങ് ചെയ്തിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ചിലതിൽ ടു ഷൂട്ട് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു പ്ലാന്റ് ആണ് curtain creeper. നല്ല ഭംഗിയാണ്. പിന്നെ ചെറിയ ചെറിയ പൂക്കളും ഉണ്ടാവും അതിൽ കേട്ടോ. ഇത് manimulla ക്രീപ്പർ പ്ലാന്റ് ആണ്. നന്നായിട്ട് വള്ളി വീശി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ഇതാ ഇതിൽ കാണുന്ന ഈ ഒരു ഇതേപോലെ തന്നെ വള്ളി വീശിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്നതിന് നൂറ്റി ഇരുപത്തഞ്ചും ഇതിന്റെ ചെറിയ സൈസിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് യുജീനിയ പ്ലാന്റ് ആണ്. നല്ലൊരു ബോർഡർ ഒക്കെ ആക്കിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു സൈസിന് റേറ്റ് വരുന്നത്. ഇതിന്റെ തളിരല നല്ല റെഡ് കളറിലായിട്ടായിരിക്കും ഉണ്ടാവുക. നല്ല വെയിലത്ത് വെച്ചിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയയുടെ റെഡ് കളർ വെറൈറ്റി ആണ് കേട്ടോ. റെഡ് കളറ് കുറേ പേര് ചോദിക്കുകയുണ്ടായി. ഇപ്പം നമ്മളടുത്ത് റെഡ് സ്റ്റോക്ക് ഉണ്ട്. നൂറ്റി എൺപത് രൂപയാണ് കമേലിയയ്ക്ക് റേറ്റ് വരുന്നത്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പോട്ട് മിക്സും കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ ഏത് പ്ലാന്റാണ് വാങ്ങുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പോട്ട് മിക്സും കാര്യങ്ങളും പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ചോദിച്ചോളുക കേട്ടോ. ഇത് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമേൻ്റെ വയലറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. വയലറ്റ് പൂവുണ്ടാവുന്ന പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ ചെമ്പരത്തിയാണ്. ഹൈബ്രിഡ് ഇനം ചെമ്പരത്തിയാണ്. നമുക്ക് ചെറിയ ചട്ടിയിൽ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കുറ്റിച്ചെടി പോലെ നമുക്ക് ചെറിയ ചട്ടിയിൽ വെച്ചിട്ട് നന്നായിട്ട് കെയർ ചെയ്തിട്ട് നല്ല ഫ്ലവറിങ് ഒക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഏതെങ്കിലും ഒരു കളർ വെറൈറ്റി ആയിരിക്കും ഉണ്ടാവുക. ഇത് മാൽപീജി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല രസമാണ്. നമുക്കിങ്ങനെ ഓരോരോ ഷേപ്പിലൊക്കെ ഈ ഒരു പ്ലാന്റ് വലുതാക്കി എടുത്തതിന് ശേഷം ഷേപ്പ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. ഇതിന് എൺപത് രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്നതിന് റേറ്റ് വരുന്നത്. ചിലതിൽ ടു ഷൂട്ട് ഉണ്ട്, ചിലതിൽ ഇതേപോലത്തെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്ത് നല്ല പല ഷേപ്പിലാക്കിയെടുക്കാം ഈ ഒരു പ്ലാന്റ് വെച്ചിട്ട്. ഇത് യെല്ലോ മെലസ്റ്റോമയാണ്. ഇതൊരു കുറ്റിച്ചെടി പോലെ നമുക്ക് ചെറിയ ചട്ടിയിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. എൺപത്തി അഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഫ്ലവർ ഇല്ലാത്തതിനൊക്കെ നമ്മളിവിടെ സ്ക്രീനിൽ സൈഡിലായിട്ട് ഫ്ലവറിന്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. മെലസ്റ്റോമയെ തന്നെ നല്ലൊരു വെറൈറ്റിയാണ്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോന്റെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. നല്ല സ്മെല്ലായിരിക്കും ഇതിന്റെ ഫ്ലവറിന് ഉണ്ടാവുക. അടിപൊളി പ്ലാന്റ് ആണ്. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ലീഫ് തന്നെ കണ്ടില്ലേ, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ലീഫാണ്. പിന്നെ വെരിക്കേറ്റഡ് ടൈപ്പാണ് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമോറോൻ്റെ തന്നെ. യെസ്റ്റർഡേ ടുഡേ ടുമോറോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൂന്ന് കളേഴ്സിലായിരിക്കും ഫ്ലവർ ഉണ്ടാവുക ഒരു പ്ലാന്റിൽ. അതിൻ്റെ തന്നെ ഒരു മൂന്ന് ടൈപ്പ് പ്ലാന്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെരിക്കേറ്റഡിന് നമുക്ക് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അതിൻ്റെ ഹൈബ്രിഡിനാണ് വരുന്നത്. ഇതിലും മൂന്ന് കളേഴ്സിൽ തന്നെയാണ് ഫ്ലവർ ഉണ്ടാവുക. പക്ഷെ ഫ്ലവറിന് സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് വരുന്നത്. ഇതിലിപ്പോൾ സ്മെല്ലുള്ള പ്ലാന്റ് എന്ന് പറയുകയാണെങ്കിൽ നാടൻ ടൈപ്പ് മാത്രമാണ്. നാടന് തൊണ്ണൂറ്റഞ്ച് രൂപ, ഹൈബ്രിഡിന് എഴുപത് രൂപ, വെരിക്കേറ്റഡ് ടൈപ്പിന് എൺപത് രൂപ. ഇങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നാടന് മാത്രമേ ഫ്ലവറിന് സ്മെല്ലുണ്ടാവൂ. മൂന്ന് കളേഴ്സിലാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു കുറ്റിച്ചെടി പോലെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഡയറക്റ്റ് നമുക്ക് മണ്ണിലോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വരുന്ന സീനികയാണ്. ഇത് ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു പ്ലാന്റ് ആണ്. ഇപ്പൊ കുറച്ച് മാത്രമേ നമ്മളടുത്ത് സ്റ്റോക്കുള്ളൂ. ഇതിൻ്റെ ഒരു നാല് കളറോളം നമുക്ക് അവൈലബിൾ ആണ്. സീനികയ്ക്ക് ഇതാ ഈ ഒരു ബുഷായ ഒരു പോട്ടിന് വരുന്നത് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ ഇതാ ഇതിൽ കാണിക്കുന്ന ഈ ഒരു കളറാണ്. നല്ല ബുഷ്നെസ്സോട് കൂടിയിട്ടാണ് ഒരു പോട്ടിൽ പ്ലാന്റ് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. ഇതൊരിക്കലും നശിച്ചു പോവാത്ത ഒരു പ്ലാന്റ് ആണ്. കാരണം ഇതിന്റെ പൂവിൽ നിന്നും വിത്ത് വീണിട്ട് പിന്നെ അടുത്തൊരു തൈ പെട്ടെന്ന് തന്നെ ഉണ്ടായി വരും. നല്ല പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിയിട്ട് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. ഇത് മൂന്നാമത്തെ ഒരു കളറാണ് വരുന്നത്. നമുക്ക് മൊത്തം നാല് കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യത നല്ല രീതിയിൽ തന്നെ നല്ല ബുഷായിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു തീക്കട്ട മഞ്ഞയും പിന്നെ ലൈറ്റ് മഞ്ഞയൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് നാലാമത്തെ കളറ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിലേത് കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് കളറ് നിങ്ങൾക്കും മാറിപ്പോവില്ല, ഞങ്ങൾക്കും മാറിപ്പോവില്ല ഇവിടുന്ന് അയക്കുന്ന സമയത്ത് കേട്ടോ. കാരണം ഈ ഒരു ഫോട്ടോ നോക്കിയിട്ട് നമുക്ക് പ്ലാന്റ് സെലക്ട് ചെയ്യാനായിട്ട് പെട്ടെന്ന് എളുപ്പമായിരിക്കും. അമ്പത് രൂപ മാത്രമാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നമ്മൾ കൊറിയർ അയക്കുന്നത് D T D C courier service വഴിയാണ്. ഇത് mosanda യുടെ റെഡ് കളർ വെറൈറ്റി ആണ്. നല്ലൊരു റെഡ് കളറാണ്. ഇതിൻ്റെ ലീഫ് ശരിക്കും പറഞ്ഞാൽ വെൽവെറ്റ് പോലെയാണുള്ളത്. ഈ ഒരു mosanda യ്ക്ക് എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഈ ഒരു mosanda നിങ്ങൾക്ക് ചെറിയ ചട്ടിയിലൊക്കെ വെച്ചിട്ട് വളർത്തിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റ് മണ്ണിലോട്ട് വെക്കാവുന്നതാണ്. വെരിക്കേറ്റഡ് ചൈനീസ് പ്രിവെറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇതിന് എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു വെരിക്കേറ്റഡ് ലീഫിന്റെ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമുക്ക് ചെറിയ ചട്ടിയിൽ ഇൻഡോർ ആക്കിയിട്ട് ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് വെക്കാം. പിന്നെ അസേലിയയുടെ ചെറിയ പ്ലാന്റ്, അതായത് തുടക്കക്കാർക്കൊക്കെ ചെറിയ റേറ്റിന് നമുക്ക് വാങ്ങിയിട്ട് സെറ്റ് ചെയ്യാം. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റ് സൈസിന് റേറ്റ് വരുന്നത്. നമുക്ക് കളർ സെലക്ഷൻ ഇല്ല, ലീഫിന്റെ ഡിഫറൻസിലാണ് നമ്മൾ plants എടുക്കുന്നത്. പിന്നെ കൂഫിയയുടെ രണ്ട് വെറൈറ്റിയോളം കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് ദാ ഈ ഒരു വൈറ്റും പിന്നെ ഒരു വയലറ്റും ആണ് വരുന്നത്. അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നന്നായി റൂട്ട് പിടിച്ചതാ ഇതേപോലെ ഫ്ലവറിങ് ആയി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. നമുക്ക് ചെറിയ ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ് കൂഫിയ വെറൈറ്റികൾ. ഒരു കളറ് മാത്രം വേണമെങ്കിൽ അങ്ങനെയും ബോർഡർ ആക്കിയിട്ട് സെറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ രണ്ട് കളർ മിക്സ് ആക്കിയിട്ടും സെറ്റ് ചെയ്യാം. നല്ല ഭംഗിയാണ് നമ്മൾ ഈ കയറി വരുന്ന ഭാഗത്തൊക്കെ മുറ്റത്ത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റ് ആണ്. നല്ല ബുഷോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ നിങ്ങൾക്ക് ഡി ടി ഡി സി വഴി അയച്ചു തരിക കേട്ടോ. ഓരോ പ്ലാന്റിന്റെ സൈസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ട് ഇനി ആരും വന്ന് ഫോട്ടോ ഉണ്ടോ എന്ന് ചോദിക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോയിലൂടെ പ്ലാന്റ് സൈസ് കാണിക്കുന്നത്. ഇത് yellow Jasmine ആണ്. നല്ലൊരു ക്രീപ്പർ വെറൈറ്റി ആണ്. ജാസ്മിൻ്റെ യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്ന പോലെയാണ്. പിന്നെ എല്ലാ പ്ലാന്റ്സും ഈ ഒരു സൈസിൽ ഒരേപോലെ നമുക്ക് കിട്ടണമെന്നില്ല. പല പ്ലാന്റും പല സൈസിലായിരിക്കും അവൈലബിൾ ആയിരിക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് അയക്കുക. ഇത് പാരിജാതത്തിന്റെ തൈയാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല സ്മെല്ലാണ് പാരിജാതം പൂക്കളുടെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കാം. ഇത് panamarose ആണ്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് പനാമ റോസിനുള്ളത്. തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു സൈസിന് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഒരു പ്ലാന്റ് ആണ്. നല്ല പൂ വിരിയുമ്പോൾ തന്നെ അടിപൊളി സ്മെല്ലാണ് ഇതിൽ നിന്നും വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. ചിലതിലൊക്കെ പൂക്കളുണ്ട്, ചിലതിൽ മൊട്ടായിട്ടാണ് നിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് ഇല്ലാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ catsclw creeper അടിപൊളിയായിട്ട് വർഷത്തിൽ ഒരു തവണ നമുക്ക് നന്നായിട്ട് കൊല കൊലയായിട്ട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആണ് catsclw creeper. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അല്ലാതെ നമുക്ക് ഇടവേള സമയങ്ങളിൽ കുറച്ച് പൂക്കൾ മാത്രമേ ആ ഒരു പ്ലാന്റിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഇൻഡോർ ആക്കി സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു താമര seculent ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള താമരപ്പൂക്കളാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു സൈസിന് റേറ്റ് വരിക കേട്ടോ. അപ്പോൾ ഇൻഡോർ ആക്കി സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് താമര seculent. ornamental plant അല്ലെങ്കിൽ റുസേലിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് റെഡ് കളർ വെറൈറ്റീൻ്റെ ആണ് കേട്ടോ. ഇതാ ഈ ഒരു ലെങ്ത്തിലാണ് പ്ലാന്റ് നമ്മളടുത്ത് ഇപ്പം അവൈലബിൾ ആയിരിക്കുന്നത് റെഡിൻ്റെ. അപ്പോൾ ഇതിൻ്റെ വൈറ്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ റെഡ് മാത്രമേ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുള്ളൂ. ഈ സൈസ് തന്നെയാണ് വൈറ്റിനും വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് റുസേലിയ വാങ്ങുന്നവർ റെഡാണോ വൈറ്റ് ആണോ വേണ്ടതെന്നൊന്ന് പറയുക. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ഉള്ള പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ബഡ്സ് വരുന്നത് കേട്ടോ. നല്ല പ്ലാന്റ് ആണ്.
കൊല കൊലയായിട്ട് ഇങ്ങനെ നല്ല വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ റെഡ് കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇതാണ് waterbamboo കേട്ടോ. നല്ല തിക്കോടും ബുഷോടും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ചുവടുണ്ടെങ്കിൽ നമുക്ക് മാറ്റി മാറ്റി പെട്ടെന്ന് കുഴിച്ചിടാം. നല്ല വെള്ളം ആവശ്യമുള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഒരു waterbamboo. നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. കാരണം അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ട് കുറേ ചുവടുകളുണ്ട് ഈ ഒരു പ്ലാന്റ് തന്നെ കേട്ടോ, ഈ ഒരു കവർ തന്നെ. പിന്നെ അടുത്തത് petriya പ്ലാന്റിന്റെ ഒരു മൂന്ന് കളർ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പെട്രിയയുടെ വയലറ്റ് ആണ്. ഇനി വൈറ്റ് ഉണ്ട്, പിങ്കും ഉണ്ട്. അപ്പോൾ പെട്രിയയുടെ വയലറ്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അതുപോലെ പെട്രിയുടെ വൈറ്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. petriya പിങ്കിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇത് പെട്രിയയുടെ വൈറ്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് plants ഇപ്പം നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, പെട്രിയയുടെ വൈറ്റും വയലറ്റും പൂക്കൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് പെട്രിയയുടെ പിങ്കാണ് വരുന്നത്. ഇതിനാണ് എഴുപത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് petriya പൂക്കളായിട്ട് സാമ്യമുണ്ട്, പക്ഷേ പെട്രിയയുടെ ലീഫായിട്ട് നല്ല ഡിഫറെൻ്റ് ഉണ്ട്. പൂക്കളായിട്ട് സാമ്യമുള്ളതുകൊണ്ടാണ് ഇതിനെ petriya pink എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. ഇങ്ങനെ മൂന്ന് കളർ വെറൈറ്റി ഈ ഒരു പ്ലാന്റ് സൈസിലാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത നമ്മളെ പ്ലാന്റ് Mexican pettuniya എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ മൂന്ന് കളർ വെറൈറ്റിയാണ് നമ്മളടുത്തുള്ളത്. ഒരു വയലറ്റ്, പിങ്ക്, വൈറ്റ്, ഇങ്ങനെ മൂന്ന് കളേഴ്സാണുള്ളത്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണിക്കും പോലത്തെ പ്ലാന്റ് സൈസ് ആണുള്ളത്. ഇതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. മൂന്ന് കളേഴ്സാണുള്ളത്. ഈ ഒരു പൂവിൽ നിന്നും വിത്ത് വീണിട്ട് അങ്ങനെയാണ് plants ഉണ്ടായി വരിക, പുതിയ plants ഉണ്ടായി വരിക കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് നമ്മളെ കാലാവസ്ഥയായിട്ട്, ഏതൊരു കാലാവസ്ഥയായിട്ടാണെങ്കിലും പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് Mexican pettuniya എന്ന് പറയുന്നത്. വിത്തിൽ നിന്നുമാണ് ഈ plants പുതിയതായിട്ട് ഉണ്ടായി വരുന്നത്. നിറയെ ഉണ്ടാവും കേട്ടോ ഈ ഒരു പൂവിൻ്റെ വിത്ത് വീണ് കഴിഞ്ഞാൽ. എൺപത്തി അഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസൊക്കെ ഇതിൽ കാണിച്ച പോലെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സിനും ഓരോ പോട്ട് മിക്സ് ആണ് ഉണ്ടാവുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ പ്ലാന്റിന് വേണ്ട പോട്ട് മിക്സ് ഏതാണെന്നും വളം ഏതാണെന്നും ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ആദ്യം ശ്രദ്ധിക്കണം കേട്ടോ. D T D C courier service വഴിയാണ് plants അയക്കുന്നത്. plants വേണ്ടവർ ഇതാ സ്ക്രീനിൽ കൊടുക്കുന്ന ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോള് വിളിക്കണം എന്നുള്ളവരാണെങ്കിൽ ഒരു രാവിലെ പത്ത് മണി തൊട്ടിട്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് കോൾ വിളിക്കേണ്ട ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ കോൾ വിളിച്ച് ക്ലിയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. Thank.